പ്രകൃതി ദത്ത ചായക്കുട്ടുകളാൽ ഏതാനും മാസങ്ങൾ കൊണ്ട് വരച്ചെടുത്ത ചിത്രം ജർമ്മനിയിലെ ചുമരിനെ അലങ്കാരമാകും. മേലൂർ പൂലാനി തോപ്പിൽ ഭഗവതി ക്ഷേത്രത്തിനു സമീപം താമസിക്കുന്ന ചിത്രകലാ ഉപാസകരായ ദമ്പതികളായ പാട്ടത്തിപറമ്പിൽ അജിത് അനാമിക, ശ്രീദേവി എന്നിവരാണ് ആദിനർത്തകനായ പരമശിവന്റെ പ്രദോഷനൃത്തം വരച്ചത്. പൂർണ്ണമായും പ്രകൃതിദത്ത ചായങ്ങളുണ്ടാക്കിയെടുത്താണ് ചിത്രമൊരുക്കിയത്. സന്ധ്യാവേളയിൽ പരമശിവൻ പാർവതിക്കുവേണ്ടി നൃത്തം ചവിട്ടുന്നതാണ് ചുവർ ചിത്രത്തിന്റെ ഇതിവൃത്തം. മുപ്പത്തിമൂന്ന് വർഷമായി ചിത്രകലാ ശില്പകലാ രംഗത്തു സജീവമാണ് അജിത്. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ചുവർ ചിത്ര വിഭാഗം മേധാവി സുരേഷാണു ഇദ്ദേഹത്തിന്റെ ഗുരു. അരുൺ, ആര്യ എന്നിവർ മക്കളാണ്. ജർമ്മനിയിലെ ആർക്കിടെക്റ്റിന്റെ ആവശ്യപ്രകാരമാണ് ഈ ചിത്രം തയ്യാറാക്കിയത്.
എന്റെ പേര് അജിത് അരാബിക. ഞാനൊരു കേരള ചുമർ ചിത്രകലാകാരനാണ്. അപ്പോൾ ഇത് ഒരു മാസം എടുത്ത് ഏഹ്, എടുത്തായി ഈ ഇത് ചിത്ര പൂർത്തിയാക്കാനായിട്ട്. തികച്ചും പ്രകൃതിദത്ത വർണ്ണങ്ങളാൽ ഞങ്ങളിവിടെ തയ്യാറാക്കുന്ന കളറുകൾ ഉപയോഗിച്ചാണ് ഈ ചിത്രം പൂർത്തിയാക്കിയിട്ടുള്ളത്. പല പല ക്ഷേത്രങ്ങളിലും വരച്ചുകൊണ്ടിരിക്കുന്നത് ചുമർ ചിത്രങ്ങൾ ഈ പ്രകൃതിദത്ത വർണ്ണങ്ങൾ ഉപയോഗിച്ചാണ്. ഈ കളറുകളെല്ലാം തയ്യാറാക്കുന്നത് ഇവിടെ വീട്ടിൽ എന്റെ വൈഫാണ്, ശ്രീദേവിയും കൂടി ചേർന്നാണ് ഈ ചിത്രം പൂർത്തിയാക്കിയത്.
കളറൊക്കെ ഉണ്ടാക്കുന്ന അരച്ച് അരച്ച് റെഡിയാക്കുന്നതൊക്കെ ഞാനാണ്. മഞ്ഞ കളറ് മണ്ണരച്ചിട്ടാണ്, ചുവപ്പ് കല്ലരച്ചിട്ട്, പിന്നെ പച്ച നീലമരി ഇല അല്ലെങ്കിൽ ശംഖുപുഷ്പത്തിന്റെ ഇല. കറുപ്പുണ്ടാക്കുന്നത് തിരി കത്തിച്ചിട്ട്, എണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട് അതിന്റെ കരി, പിന്നെ പശ, വേപ്പും പശ ഇതിനകത്ത് ചേർത്തിട്ടാണ്.